ഹായ് ഫ്രണ്ട്സ് അസ്സലാമു അലൈക്കും ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു കുഞ്ഞു ഷോപ്പിംഗ് ബ്ലോഗാണ് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ

എന്റെ വീട്ടിൽ നിന്നും ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് താഴ്ശേരിയിലേക്ക് എത്താം i lose my mind ആദ്യം വാവയ്ക്ക് വാവക്ക് എടുക്കാൻ ബേബി കേരളയ്ക്കാണ് പോയത് Talk to me Baby Kelly Latlia selection the of your life I won't scratch your surface could walk for days Searching for your place But is it even there to find താഴെ ഒരു സെന്റർ ഉണ്ടായിരുന്നു അവിടെ ഒന്ന് കേറി ഷോപ്പിംഗ് ചെയ്തു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വളരെ ടയർഡായിരുന്നു കൂൾ ഡ്രിങ്ക്സും സ്നാക്സും കഴിക്കാൻ വേണ്ടി അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ കയറി Be good for me lately. I was feeling like I need a purpose. But when you talk to me, give me the impression that I won't scratch your surface, and I could walk for days searching for your place, but is it even there to find Feeling like I need a purpose. Give me the impression that I won't scratch your surface I could walk for days Searching for your price But is it even there to find Is there a chance for me? അവിടെ ഉള്ളതെല്ലാം വലിയ സൈസായിരുന്നു അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല ഞങ്ങൾ വാങ്ങിക്കാതെ വീട്ടിലേക്ക് ഇന്നത്തെ ഷോപ്പിംഗ് അവസാനിച്ച് വീട്ടിലേക്ക് പോവുകയാണ് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക നെക്സ്റ്റ് വീഡിയോ ഞാൻ നേടുന്നത് വരെ ബൈ ബൈ